വരൂ ഗൈസ്, ഐറാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കാട്ടുചേമ്പിൻ്റെ തണ്ടും ഇലയും കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ? ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്. ഇതിൻ്റെ കിഴങ്ങും കറി വെക്കാം, കഴിക്കാം, തിന്നാം. ആയുർവേദ ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടിയാണിത്. വരൂ, ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ഇത് കളയാം. നാരിങ്ങനെയാണ് കളയേണ്ടത്. ഇതുപോലെ കളയാം. ഈ ചേമ്പും തണ്ട് പുളിശ്ശേരിയാക്കാം, തോരനാക്കാം, പച്ചടിയാക്കാം. ഇതിൻ്റെ ഇലയിൽ അപ്പം ചുട്ടെടുക്കലുമുണ്ട്. ആരോഗ്യത്തിന് നല്ലതാണ് ഈ സാധനം. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ താള് എന്നും പറയുന്നു. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നത് കമൻസിലൂടെ അറിയിക്കണം. വെച്ച ചേമ്പിൻ തണ്ട് റെഡിയായി. ഇത് ചെറുതായി അരിഞ്ഞെടുക്കാം. മുറിച്ചെടുത്ത ചേമ്പിൻ തണ്ട് റെഡിയായി. ഇത് കഴുകണം, നന്നായി കഴുകി വൃത്തിയാക്കണം. ഞാൻ സ്പൂണ് കൊണ്ട് കഴുകുന്നു, കാരണം ഇത് നന്നായിട്ട് ചൊറിയുന്നു, ചൊറിഞ്ഞു വരും, നന്നായിട്ട് ചൊറിയും. ചില ആൾക്ക് ചൊറിയില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് ചൊറിഞ്ഞു വരുന്നു. അതുകൊണ്ട് ഞാൻ സ്പൂണും വെച്ച് ഇങ്ങനെ ഇളക്കി കഴുകി കൊടുക്കുന്നു. കഴുകി വൃത്തിയാക്കിയ ചേമ്പിൻ തണ്ടിൽ 3 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കഴുകിയ വെള്ളം അത്യാവശ്യം ഇതിൽ കാണും. അതോടൊപ്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. സ്പൂൺ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. രണ്ട് തോരൻ കറി വെക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ചിരകിയ തേങ്ങ, വെളുത്തുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില. ചെറുതായി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും വെളുത്തുള്ളിയും ഇടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. അത് എണ്ണയിലും മൂപ്പിച്ച് കൊടുക്കണം. ഇതാകുമ്പോൾ ഇതിൽ അരിഞ്ഞു കൊടുത്താൽ മതി. ഓൺ ചെയ്തു ഒരു ചട്ടി അടുപ്പിൽ വെച്ചു. ഇത് നന്നായി ചൂടായി വന്നതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ചേമ്പിൻ തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിനിറ്റ് അടച്ചു വെക്കാം. മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയാലോ. പാകത്തിന് വെന്ത് വന്നു. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. തേങ്ങ ചെരുകിയതും ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി അടച്ചു വെക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ചേമ്പിൻ തണ്ട് തോരൻ നന്നായി വെന്ത് വന്നു. ഇത് നമുക്ക് തീ ഓഫാക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വരാം. നമ്മുടെ ചേമ്പിൻ തണ്ടും തോരൻ റെഡിയായി കഴിഞ്ഞു. ഈ തോരനുണ്ടെങ്കിൽ ഒരു കലം ചോറ് നമുക്ക് കഴിക്കാം. ചോറ് കഴിച്ചു വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.